അപ്പുറം അപ്പോൾ ദേ നമ്മുടെ beef വരട്ടിയത് കണ്ടോ, നല്ല അടിപൊളി ബീഫാണ്. രണ്ട് കിലോ ബീഫാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് ഞാൻ വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് എന്താ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ beef വേണ്ട മുറിക്കുവാനായിട്ട് പോവാണ്. ഇത് കണ്ടില്ലേ, രണ്ട് കിലോ ബീഫുണ്ട്. അപ്പോൾ നമ്മുടെ beef വരട്ടിയതാണ് കേട്ടോ സ്പെഷ്യൽ. ഇതേ കുറച്ച് beef വേണ്ട അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മുടെ ബീഫെല്ലാം ഒന്ന് കറി മുറിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ beef മുഴുവൻ നല്ലപോലെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയ beef ഞാൻ ദേ കുക്കറിനകത്തോട്ട് ഇട്ട് വെച്ചേക്കുവാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര അര ടീസ്പൂൺ മല്ലി മഞ്ഞൾ പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന്, കാരണം വെള്ളം നമ്മുടെ ഈ beef കഴുകിയ വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങുന്നത് കൊണ്ട് നമുക്ക് വെള്ളം കുറച്ച് മതി. പ്രത്യേകിച്ച് നമുക്കിത് വരട്ടിയെടുക്കാനായിട്ടുള്ള ബീഫും കൂടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് നമ്മൾ beef കറി വെക്കുന്ന പോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ beef വരട്ടി വരട്ടി നമുക്ക് ബാക്കി നമ്മൾ നല്ലപോലെ വെന്ത് വരണ്ട് വരുന്നത്, അതുകൊണ്ട് ഞാൻ ഇത്രയേ വെള്ളമേ ഉള്ളൂ. നമുക്ക് ആദ്യം നമുക്ക് മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത് വെച്ച് ഇതൊന്ന് ഒരു നാലഞ്ച് പീസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ beef വെന്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്കിനി വരട്ടാനായിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഏറെ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ beef ഇതിൽ കിടന്ന് തീ കുറച്ചിട്ട് നല്ലപോലെ നമുക്കത് ഒന്നൊന്നേ തൊടാതെ വരട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ എണ്ണ വേണ്ട ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട നമ്മുടെ സബോളയാണ്. ഞാനിതൊരു അര കിലോ സബോളയുണ്ട്. കാരണം രണ്ട് കിലോ beef ഉള്ളതുകൊണ്ട് ഞാനൊരു അര കിലോ സബോളയുണ്ട് ഇതിൽ. നമുക്കിതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ.
ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ദാണ്ടെ ഞാൻ ഒരു ഒരു മൂന്ന് മുഴുത്ത, അത് ഒരു നല്ല വലുപ്പമുള്ള മൂന്ന് മുഴുത്ത ഇഞ്ചി കഷ്ണമാണ്, അത് അരിഞ്ഞു വെച്ചതാണിത്. ഇതുപോലെ തന്നെ രണ്ട് കുടം വെളുത്തുള്ളിയാണ്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇതൊരു അരമുറി തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തെ നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മുടെ ബീഫിൻ്റെ എയർ പോകുന്നതേ ഉള്ളൂ കുക്കറിലിരുന്ന്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഈ മസാലകളെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് മൂത്ത് വരട്ടെ. നമുക്കത് വരെ ഒന്ന് ഒരു മുക്കാൽ മൂപ്പ് അതുവരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പം നമ്മുടെ സബോള തേണ്ട ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത് ഇതെല്ലാം ഒരു പകുതി മൂപ്പായിട്ട് നമുക്കിതാ ഈ ഒരു മൂപ്പ് മതി. കാരണം എന്ന് വെച്ചാൽ നമ്മളിനി ഇതിനകത്തോട്ട് ബീ മസാലയെല്ലാം ചേർത്ത് നമ്മളെ ബീഫും കൂടെ ഇട്ട് നമ്മുടെ ബീഫ് നല്ലപോലെ വരട്ടി വരട്ടി വരണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിലപ്പോൾ ഈ സബോളയുണ്ടല്ലോ കരിഞ്ഞു പോകാൻ ഇടയാകും. അതുകൊണ്ടാണ് നമുക്ക് ഈ സബോളയ്ക്ക് ഈ ഒരു പാതി മൂപ്പ് മതി. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു വലിയ സ്പൂണ്, ഒരു ഒന്നര വലിയ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതേ ഒരു നിറച്ച് ഒരു വലിയ സ്പൂണ്, ഒരു ഒന്നര വലിയ സ്പൂണ് മല്ലിപ്പൊടിയും. നമ്മൾ മഞ്ഞൾ ചേർത്താണ് നമ്മുടെ ബീഫ് വേവിക്കാൻ വെച്ചത്. എന്നാലൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് നല്ലപോലെ ഇളക്കാം. അപ്പോൾ രണ്ട് സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഞാനൊരു വലിയ സ്പൂണിന് കണക്ക് കൂട്ടി നമ്മുടെ പെരും ജീരകമാണ് കേട്ടോ. നമ്മുടെ മുഴു പെരുംജീരകം പൊടിച്ചിട്ടൊന്നുമില്ല, ഒരു വലിയ സ്പൂണിന് കണക്ക് കൂട്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുവാണ്.
ഇനിയിപ്പം നമുക്ക് നല്ല പോലെ തന്നെ ഇത് ഇളക്കണം. ഈ മസാലയെല്ലാം നമ്മുടെ ബീഫിൽ കിടന്നങ്ങ് നല്ലപോലെ പിടിക്കണം. ഇതിലേക്ക് ഇനി ഞാൻ ഒരല്പം കുരുമുളക് പൊടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ബീഫ് വരണ്ട് വരുന്നതിനനുസരിച്ച് കുറേശ്ശെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ സ്വാദ് കൂടും. പിന്നെ വേണ്ട ഒരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനിയിപ്പം നമുക്ക് തീ കുറച്ച്, കാരണം അടുക്കി പിടിക്കാതെ തീ കുറച്ച് നമുക്ക് എപ്പോഴും ഇളക്കി കൊടുക്കണം. ഈ ബീഫ് ഇനി നമുക്ക് വരട്ടിയെടുക്കാം. പിന്നെ ഉപ്പ് ഞാൻ ബീഫ് വേകാൻ നേരത്തെ ഇട്ടിരുന്നു, കുക്കറിൽ വെച്ചപ്പോൾ ഇട്ടിരുന്നു. ഇനി പോരെങ്കിൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണേ. അപ്പം നമ്മുടെ ഇനി ബീഫ് നമുക്ക് വരട്ടി എടുക്കാം. അപ്പം നമ്മുടെ ദേണ്ട ബീഫ് നല്ല പോലെ വേണ്ടേ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കുണ്ട് ഒന്ന് നല്ല നമ്മൾ ബീഫ് നല്ല പോലെ. ഇനി നമുക്കിതിലോട്ടൊരല്പം സബോള നമുക്കൊന്ന് കുറച്ചുകൂടി ആവശ്യത്തിന് സബോള ഇട്ട് കൊടുത്തതാണ്, എന്നാലും ഒരല്പ സബോള കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഇച്ചിരി മല്ലിയിലയും കൂടെ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി എടുക്കാവേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റൊക്കെ ഇടണം. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ നമ്മുടെ അടുത്ത നമുക്ക് നല്ല ഒരു വീഡിയോയുമായി വരാം. ബൈ.